ഇന്ന് രാവിലെ കേരളത്തിൽ സ്വർണ്ണവില പവന് 1320 രൂപ കുറഞ്ഞിരുന്നു. ഉച്ചയോടെ വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. US China താരിഫിൽ ഇളവ് പ്രഖ്യാപിച്ചതോടെയാണ് സ്വർണ്ണവിപണി വീണ്ടും താഴേക്കിറങ്ങിയത്. ഇന്ന് രണ്ടാം വില പ്രഖ്യാപനം വരുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3225 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. നാളെയും വ്യാഴാഴ്ചയും വരാനിരിക്കുന്ന പ്രധാന സാമ്പത്തിക ഡാറ്റകൾക്കായി വിപണി കാത്തിരിക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 9,375 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 1040 രൂപ കുറഞ്ഞു. ഇന്ന് 12/5/2025 പവന് 70,000 രൂപ, ഗ്രാമിന് 8,750. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.